നമസ്കാരം. ഫ്ലവേഴ്സ് ടിവിയിലെ മഹാലക്ഷ്മി എന്ന സീരിയലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉണ്ണിയെ പോലീസ് കൊണ്ടുപോകുമ്പോൾ കണ്ണൻ പറഞ്ഞു, ഇത്തരക്കാരോട് യാതൊരു ദയാദാക്ഷിണ്യവും പാടില്ല സർ. ഇങ്ങനെയുള്ളവർ തെറ്റ് ചെയ്താൽ അതിനുള്ള ശിക്ഷ അനുഭവിക്കണം. കണ്ണനെ രൂക്ഷമായി നോക്കിയിട്ട് ഉണ്ണി പോലീസുകാരുടെ കൂടെ പോകുന്നു. എന്നാൽ നിങ്ങൾ തമ്മിൽ എന്ത് പ്രശ്നമുണ്ടെങ്കിലും അതൊന്നും ഇവിടെ കാണിക്കാതെ അവനെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം കണ്ണ എന്ന് രണ്ടാനമ്മയും മകളും പറയുന്നു. എനിക്കാരോടും ഒരു വിരോധവുമില്ല, ഞാൻ അതൊന്നും മനസ്സിൽ വെച്ചിട്ടുമില്ല. പക്ഷെ ആര് തെറ്റ് ചെയ്താലും ഞാൻ അവരെ സഹായിക്കില്ല എന്ന് കണ്ണൻ പറയുന്നു. അപ്പോഴും മഹാലക്ഷ്മി വന്ന് കയറിയത് കൊണ്ടാണ് വീട്ടിൽ ഇതുപോലുള്ള ദുരന്തങ്ങളെന്ന് രണ്ടാനമ്മയും മകളും പറയുന്നു. അതിന് മറുപടിയായി കണ്ണൻ പറഞ്ഞു, അപ്പോൾ നിങ്ങളുടെ മകൻ്റെ ഭാര്യയും ഇവിടെ വന്ന് കയറിയതല്ലേ, എന്താ അവൾക്ക് ദോഷമൊന്നുമില്ലേ? മഹാലക്ഷ്മി കണ്ണനോട് ഉണ്ണിയെ രക്ഷിക്കണമെന്ന് പറഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ കണ്ണൻ പറഞ്ഞു, വേണ്ട മഹി, നീ കൂടി കുറ്റവാളികളെ പ്രോത്സാഹിപ്പിക്കാൻ കൂട്ടു നിൽക്കരുത്, നീ എൻ്റെ കൂടെ നിൽക്കണം. പിന്നീട് മഹാലക്ഷ്മി ഒന്നും പറഞ്ഞില്ല. കണ്ണൻ്റെ അടുത്തു നിന്നും സഹായമൊന്നും കിട്ടില്ല എന്ന് മനസ്സിലാക്കിയ രണ്ടാനമ്മ അവരുടെ സഹോദരനായ വാമദേവനെയും മകൻ മേഘനാഥനെയും വിളിച്ചു വിവരം പറയുന്നു. കേട്ട ഉടനെ അയാൾ പറയുന്നു, കണ്ണൻ ഒറ്റിയതാകുമെന്ന്. ഞങ്ങളൊരു വക്കീലിനെ കൊണ്ടുപോയി ജാമ്യത്തിലിറക്കാമെന്ന് വാമദേവൻ പറയുന്നു. അതിനുശേഷം വാമദേവൻ മേഘനാഥനോട് പറയുന്നു, ഉണ്ണിയെ നല്ലപോലെ പോലീസ് ചോദ്യം ചെയ്താൽ അവൻ നമ്മുടെ പേര് പറയും. അതിനു മുൻപ് അവനെ നമുക്ക് ജാമ്യത്തിലിറക്കണം. പ്രതാപനും കരുണയും ഉണ്ണിയെ പോലീസ് അറസ്റ്റ് ചെയ്തതൊന്നും അറിയാതെ ഉണ്ണി അവൾക്ക് കൊടുത്ത മാലയും ഡ്രസ്സുമൊക്കെ ഇട്ട് പ്രതാപനെയും അയാളുടെ അമ്മയെയും കാണിക്കുന്നു. ഇതൊക്കെ കണ്ട് സന്തോഷിച്ചവർ ഒന്നിച്ച് സെൽഫി എടുക്കുന്നു. അതേസമയത്ത് ടിവിയിൽ ഉണ്ണിയുടെ അറസ്റ്റിന്റെ വാർത്ത വരുന്നു. കമലേശ്വരം ഗ്രൂപ്പിലെ ഉണ്ണികൃഷ്ണനെ വീട്ടിൽ കള്ളപ്പണം സൂക്ഷിച്ചതിന് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ഈ വാർത്ത കണ്ട പ്രതാപനും വീട്ടുകാരും സ്തംഭിച്ചു നിൽക്കുകയാണ്. വാർത്ത കണ്ടുകൊണ്ട് നിന്ന കരുണ തലചുറ്റി വീഴുന്നു. പ്രതാപൻ കരുണയുടെ മുഖത്ത് വെള്ളം തളിക്കുന്നു. കരുണയ്ക്ക് ബോധം വന്നപ്പോൾ ചോദിക്കുന്നു, ഉണ്ണിയേട്ടനെ പോലീസ് അറസ്റ്റ് ചെയ്തതായി സ്വപ്നം കണ്ടെന്ന്. പ്രതാപൻ പറഞ്ഞു, കണ്ണൻ ഒറ്റിയതാകുമെന്ന്. അപ്പോ അറസ്റ്റ് ചെയ്തത് സത്യമാണല്ലോ, കള്ളപ്പണം കൊണ്ടുവാങ്ങിയ ഡ്രസ്സും സ്വർണവുമാണിതെല്ലാം അല്ലേ എന്ന് കരുണ പറയുന്നു. ഞാനിനി കണ്ണൻ്റെയും മഹാലക്ഷ്മിയുടെയും മുഖത്ത് എങ്ങനെ നോക്കും? ഒരു കള്ളന്റെ ഭാര്യയായി അല്ലേ എന്നെ ഇനി എല്ലാവരും കാണൂ? ഞാനിനി എങ്ങനെ പുറത്തിറങ്ങി നടക്കും? പോലീസ് സ്റ്റേഷനിൽ ചെന്ന വാമദേവൻ ഉണ്ണിയെ ജാമ്യത്തിലിറക്കുന്നു. ചേട്ടനും അനിയനും തമ്മിൽ കുറച്ച് വഴക്കൊക്കെ ഉണ്ട്, ഇനി ചേട്ടൻ അനിയനെ ഒറ്റിയതാണോ എന്നറിയില്ല എന്ന് പോലീസിനോട് വാമദേവൻ പറയുന്നു. കണ്ണൻ സാർ വിളിച്ചു പറഞ്ഞിട്ടുണ്ട് യാതൊരു ഔദാര്യവും കൊടുക്കരുതെന്ന്. അതുകൊണ്ട് വക്കീൽ വന്നതുകൊണ്ട് ജാമ്യം തരാം. പക്ഷേ എപ്പോൾ വിളിച്ചാലും നീ ഇവിടെ എത്തണം. ഇതിൻ്റെ പിന്നിൽ ആരൊക്കെയുണ്ടെന്ന് ഞങ്ങൾക്ക് നിന്നോട് ചോദിച്ചറിയാനുണ്ട്. നല്ല ആരോഗ്യമുണ്ടല്ലോടാ, കള്ളപ്പണത്തിൻ്റെ പുറകെ പോകാതെ പണിയെടുത്ത് ജീവിക്കടാ എന്ന് പോലീസ് ഉണ്ണിയോട് പറയുന്നു. വീഡിയോ കാണുന്ന എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്.